നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് menstrual cramps, അതായത് മെൻസസിൻ്റെ ടൈമിൽ, പീരീഡിൻ്റെ ടൈമിൽ പെൺകുട്ടികൾക്ക്, തീർച്ചയായിട്ടും പെൺകുട്ടികൾക്കായിരിക്കും കൂടുതലായിട്ട്, ഒരു പ്രസവത്തിന് മുൻപേ വരെയൊക്കെ പെൺകുട്ടികൾക്കായിരിക്കും ഇതിൽ കൂടുതൽ വേദന ഉണ്ടാവുക എന്നുള്ളത്. മെൻസസിൻ്റെ ടൈമിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ, വേദന കുറയ്ക്കാൻ ഉപയോഗിക്കാൻ പറ്റിയൊരു ഹോം മെയ്ഡ് ഡ്രിങ്കാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിലെ മൂന്ന് ഡ്രിങ്ക്സ് ഞാൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ മൂന്ന് പൊടിക്കൈകളുണ്ട്. അതിൽ ആദ്യത്തെ വളരെ സ്പെഷ്യലാണ്, എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വളരെ സന്തോഷമുള്ളൊരു കാര്യം. കാരണം നമ്മൾ എനിക്ക് വരുന്ന പേഷ്യൻസ്, അതായത് പ്രത്യേകിച്ച് വിദേശത്തു നിന്നൊക്കെയുള്ള പേഷ്യൻസ് ആകുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് അവിടെയുള്ള ഒരു ഫോക്ലോർ മെഡിസിൻസ്, അല്ലെ അവിടുത്തെ ഒരു എന്താ നമ്മൾ അവിടെ കൊടുക്കുന്ന, അല്ലെ അവർ പൊടിക്കൈകൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അതിൽ നമുക്ക് ഇന്തോനേഷ്യയിൽ നിന്ന് വരുന്ന ഒരു പേഷ്യൻറ്റ്, ആ പേഷ്യൻ്റെ അടുത്ത് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഞാൻ ഏത് രാജ്യത്തു നിന്ന് പേഷ്യൻ്റ് വന്നാലും നമ്മൾ അവിടെയുള്ള എന്തെങ്കിലും ഒരു പൊടിക്കൈ ഞാൻ മനസ്സിലാക്കിയിട്ട് അത് പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ അത് സ്വന്തം പ്രയോഗിച്ച് നോക്കുകയോ ചെയ്യാറുണ്ട്. അതിൽ വളരെ എഫക്റ്റീവ് ആണെന്ന് തോന്നിയതും നമ്മൾ ഒത്തിരി ആൾക്കാർക്ക് പറഞ്ഞിട്ട് menstrual cramp കുറഞ്ഞതുമായൊരു ഡ്രിങ്ക് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതാണ് ഫസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം ഒരു അര ഇഞ്ച് പ ഇഞ്ച് നീളമുള്ള പച്ച മഞ്ഞളാണ് നമുക്ക് വേണ്ടത്. അത് ചതച്ചെടുക്കുക. അതുപോലെ തന്നെ വാളൻ പുളി, വാളൻ പുളി ഫ്രഷായിട്ട് നമ്മുടെ വീട്ടിലത് പോടോടെ വളരുന്നുണ്ടെങ്കിൽ, ആ പോടില്ല വളരുന്നുണ്ട്, തോടോടെയാണ് വളരുന്നെങ്കിൽ അതിൻ്റെ ഒരു അരക്കഷ്ണമാണ് വേണ്ടത്. ഒരു നീളമുള്ള വാളൻപുളിയുടെ അരക്കഷ്ണമാണ് വേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ പച്ചയ്ക്കുള്ള വാളൻപുളിയാണ് നല്ലത്, അതായത് പഴുത്ത് വരുന്ന വാളൻപുളിയാണ് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ തോടൊക്കെ കളഞ്ഞ് നമ്മുടെ വീടുകളിൽ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു ചെറിയ കഷ്ണം, അത് ഒരു നെല്ലിക്ക വലിപ്പമൊന്നും വേണ്ട, വളരെ ഒരു ഒരു ചെറിയ ഉരുള നമ്മൾ എടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് വേണ്ടത് നമുക്ക് ശർക്കര അരിഞ്ഞിട്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ശർക്കര പൊടിയായിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂണാണ്. അപ്പം പച്ചമഞ്ഞൾ ചതച്ചത് വാളൻ പുളിയും കൂടെ ചേർന്നിട്ട് ഒരു നൂറ് എം എൽ വെള്ളത്തിൽ നമ്മൾ നന്നായിട്ട് തിളപ്പിക്കുക. അടച്ച് വെച്ചിട്ടൊരു ത്രീ മിനിറ്റ്സ് തിളപ്പിക്കുക. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ ശർക്കരയും കൂടെ ആഡ് ചെയ്ത ശേഷം ഡെയിലി നമുക്ക് രണ്ട് നേരം കഴിക്കാം. അതായത് ഈ പറഞ്ഞ ക്വാണ്ടിറ്റി ഒരു നേരത്തേക്കുള്ളത്, രാവിലെ കഴിക്കാം, വൈകിട്ടും ഇതേപോലെ തന്നെ പ്രിപ്പയർ ചെയ്ത് നമുക്ക് കഴിക്കാം. ആ പുളിയുടെ ബാക്കി വരുന്നതും അതുപോലെ തന്നെ ആ മഞ്ഞളിൻ്റെ ബാക്കി വരുന്നതൊക്കെ പിഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ചണ്ടി നമുക്ക് കളയാവുന്നതാണ്. അതേപോലെ തന്നെ ഡെയിലി രണ്ട് നേരം കഴിക്കുക. ടു ഡേയ്സ് ഒക്കെ കഴിച്ചാൽ മതി. നല്ല വേദനയുള്ള രണ്ട് ദിവസം കഴിച്ചാൽ മതി, നിങ്ങൾക്ക് വളരെ ഒരു റിലീഫ് കിട്ടും. വയറ്റിൽ നിന്ന് ഗ്യാസൊക്കെ പോകുന്ന പോലെ തോന്നും. അതുപോലെ തന്നെ വയറ് കറക്റ്റായിട്ട് കോൺസ്റ്റിപ്പേഷൻ ഒന്നുമില്ലാതെ കറക്റ്റായിട്ട് വയറ്റിൽ നിന്ന് പോവുകയും വേദന നന്നായിട്ട് ക്രാമ്പ് നന്നായിട്ട് അടിവയറ്റിലൊക്കെ ക്രാമ്പുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. അടുത്തത് എള്ളും ജീരകവും വറുത്താണ്. അത് കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതാണ്. കാൽ ടീസ്പൂൺ എള്ള്, അര ടീസ്പൂൺ ജീരകം, ഇവ വറുത്തിട്ട് നന്നായിട്ട് വറന്ന് വരുമ്പോൾ കരിയുന്നതിന് മുന്നേ അതിൻ്റെ അകത്തൊരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
എന്നിട്ട് അരിച്ചിട്ട് ആ വെള്ളം ചൂടോടെ അല്പാൽപമായി കുടിക്കുക എന്നുള്ളതാണ്. അതും menstrual cramps റിലീവ് ചെയ്യാൻ നല്ലതാണ്. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു അര ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചതച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്ന നീരും അല്പം ചെറുതേനും ചേർത്ത് രണ്ടോ മൂന്നോ നേരമായിട്ട് ഒരു ദിവസത്തിൽ മൂന്ന് നേരമായിട്ട് സേവിച്ച് കഴിഞ്ഞാലും ഗുണപ്രദമാണ് menstrual ക്രാംസിന്. ഇതെല്ലാ പെൺകുട്ടികൾക്കും വേദന അനുഭവിക്കുന്നവർക്ക് ഒത്തിരി ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കും ഇതിനുള്ള പ്രതിവിധികൾ. അപ്പോൾ ഇതിൽ എനിക്കിത് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.